നമസ്കാരം, എല്ലാവർക്കും Jayamma's kitchen ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഗോതമ്പ് മാവ് വെച്ച് നല്ലൊരു ഇടിയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി ഗോതമ്പ് idiyappam എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് കാണാം.
ആദ്യം നമുക്ക് ഗോതമ്പ് മാവ് ഒന്ന് വറുത്തെടുക്കാം. അപ്പം അതിന് വേണ്ടി 2 കപ്പ് ഗോതമ്പ് മാവ് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ഗോതമ്പ് മാവൊന്ന് വറുത്തെടുക്കാം. അപ്പം തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് വറുത്തെടുക്കാൻ. ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. ഗോതമ്പ് മാവ് വറുത്തെടുക്കപ്പം ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ അടിയിൽ പിടിച്ച് കരിയാൻ സാധ്യതയുണ്ട്. അപ്പം ചെറുതായി ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു 2-3 മിനിറ്റ് ഒന്ന് മാവൊന്ന് ചൂടാക്കിയെടുക്കണം. നമ്മൾ ഗോതമ്പ് ഇടിയപ്പത്തിന് ഗോതമ്പ് മാവ് വറുത്തെടുക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ, നമ്മളല്ലാതെ നനച്ച് കഴിഞ്ഞാൽ ഒരു മാവിനൊരു ഒട്ടലുണ്ട്, ഒരു പശ പോലെ ഉണ്ട്. അപ്പോൾ അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയാണ് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഒരു 2-3 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഗോതമ്പ് മാവ് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി, നല്ലപോലെ അങ്ങ് മൂത്തൊന്നും വരണ്ട, ചെറുതായിട്ട് ഒരു 2-3 മിനിറ്റൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇത്ര മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് മാറ്റാം. ഏത് പാത്രത്തിലാണോ നമുക്ക് മാവ് കുഴയ്ക്കാനുള്ള ആ പാത്രത്തിലോട്ട് നമുക്ക് ഇത് മാറ്റാം. Idiyappam കുഴയ്ക്കാനുള്ള കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കാം. അപ്പം ഞാനൊരു 2.5 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം മാവിലിട്ട് കൊടുത്താലും മതി. അപ്പം ഞാനിപ്പോൾ വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് വെട്ടി തിളച്ച് വരട്ടെ. അതാ നല്ലതുപോലെ ഒന്ന് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. അയ്യോ, വെളിയിൽ ഭയങ്കര മഴ തുടങ്ങി. അപ്പം ആ വെള്ളം നല്ലതുപോലെ വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാവിലിത് കുറേശ്ശെ ഒഴിച്ച് കുഴച്ചെടുക്കാം. അപ്പം നമ്മൾ നേരത്തെ വറുത്തെടുത്ത മാവ് ഞാൻ ഇവിടെ കുഴയ്ക്കാനുള്ള പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് നല്ലപോലെ തിളച്ച വെള്ളം കുറേശ്ശെ ഒഴിച്ച് ഇതൊന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ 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 ഒഴിച്ച് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ 1 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി 1 കപ്പും കൂടെ എടുക്കാം.
അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഇതിൽ 2 കപ്പ് മാവെടുത്തു, 2 കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുഴച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇനി വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പം നല്ല ചൂട് പോയി. അപ്പം നല്ല ചൂടുണ്ട്. ചൂട് പോയതിന് ശേഷം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പം ഇതിൻ്റെ ചൂടൊന്ന് പോകട്ടെ. ഇപ്പം ചെറിയ ചൂടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. വെളിയിൽ മഴ തകർക്കുന്നു. അയ്യോ ചൂട്. അങ്ങനെ നമ്മളിപ്പോൾ ഗോതമ്പ് മാവ് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സേവാനാഴിയിൽ വെച്ച് ഇതങ്ങ് പിഴിഞ്ഞെടുക്കാം. ഇനി സേവാനാഴി എടുക്കുക. ഇതേപോലത്തെ ചില്ലിട്ട് കൊടുക്കണം. നമ്മൾ കുഴച്ച് വെച്ചേക്കുന്ന മാവ് ഇതിനകത്തോട്ടിട്ട് കൊടുക്കണം. ഇനി ഇഡലി തട്ടിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ Idiyappam മൊത്തം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നിന്റെ മുകളിലും കൂടെ കുറച്ച് തേങ്ങ വെച്ച് കൊടുക്കാം. എന്തോന്നടാ. ഇനി നമുക്ക് Idiyappam ഇഡ്ഡലി തട്ടി വെച്ച് ആവി വെച്ചെടുക്കാം.
അപ്പോൾ നമ്മളിവിടെ നല്ല സോഫ്റ്റ് ഗോതമ്പ് idiyappam റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.